ഇഷ്ടമല്ലാത്ര കുടിച്ചോ. ഇതാ ചെറുക്കന്മാരെ കുടിക്കാം. എന്നിട്ട് ദഫളി ഇപ്പൊ തരും. എടാ ഞാൻ തരുവാടാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്റെ നാട്ടിൽ നടന്ന നബിദിനത്തിന്റെ വീഡിയോയുമായി എന്റെ വരുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ഈ വർഷത്തെ nabidinam അടിച്ചു പൊളിച്ചടക്കിട്ടോ. അത്രയും നല്ല മനോഹരമായ ഒരുപാട് നിമിഷങ്ങൾ അടങ്ങിയ nabidinam കേട്ടോ. അപ്പോൾ ആ നബിദിനത്തിന്റെ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ.
إلا الله، الله أكبر، الله أكبر، ولله الحمد. الفاتحة.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة تليق.
ചെയ്ത ഈന്തപ്പന കുലകളുടെയും മുന്തിരി തൂവള്ളികളുടെയും ശീതള ഛായയിൽ പരിലസിക്കുന്ന അങ്ങകലെ മക്കാ മുക്കറമയിൽ ജനിച്ച് മദീന
ഇങ്ങനെ പായസം കുടിക്കാൻ ഞാൻ നിൽക്കട്ടെ. അല്ല, ഇജ്ജ് കുടിച്ചോ? എല്ലായിടത്തും നടുവിൽ ഒരാൾ വേണം. അപ്പൊ അജ്മലൊക്കെ കിട്ടോ ഇവിടെ നിക്കണേ. ഭാര്യ നിയന്ത്രിക്കുന്ന അജ്മലി അങ്ങനെ വിശ്വസിച്ച അല്ലേ?
وسلم صلى الله عليه وسلم صلى الله صلى الله عليه وسلم صلى الله عليه وسلم. محمد تلك أجانا أبي محمد أنك تارا أبي محمد تلك أجانا أبي محمد بولانا يا رسول الله हमको बुलाना या हबीब अल्लाह हमको बुलाना या रसूल अल्लाह हमको बुलाना।
يا حبيب الله
എന്നാ
അതിലല്ല, ആ കുട്ടികളുണ്ട്.
അല്ല, എന്റെ കുട്ടികൾക്ക് മുട്ടായി കൊടുക്കില്ലേ?
الصلاة على النبي والسلام على الرسول الشفيع الأبطالي والحبيب العربي أنت أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي، يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطالي والحبيب العربي.
M S P
أنت تنجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي، يا سيدي خير النبي. الصلاة على النبي والسلام على الرسول.
ഇതിലാണ് ഞാൻ.
ചേളൊക്കെ നിയന്ത്രിക്കണ കുറച്ച് മാറ്റോ കിട്ടണേ പണിയാ.
ആമിന ബി അബ്ദുള്ള യോരിനെ സത്ത് ആ നൂറിനായി നേരുന്നു മർഹബ ബൈത്ത് മർഹബ ബൈത്ത് മർഹബ ബൈത്ത് മർഹബ മർഹബ യാ ശഹ്റൽ മൗലിദി മർഹബ മർഹബ യാ ശഹ്റൽ ഫുആദി മർഹബ മർഹബ യാ ശഹ്റൽ വിദാദി മർഹബ മർഹബ യാ ശഹ്റൽ മലാദി ശഹ്റൽ മലാദി. ജനനത്തിൽ മുന്നേ അത്ഭുതം കാണിച്ചാരോട്.
അത് പാരുമല്ലോ, അത് പാരും.
സ്വീകരണത്തിലാണ് നാം നിൽക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ജോലിയിലും ഇടപാടുകളിലുമൊക്കെ വലിയ ബറക്കത്ത് കൊടുക്കട്ടെ, സന്തോഷങ്ങളേറ്റി കൊടുക്കട്ടെ. കുടുംബത്തിൽ നിന്ന് ഈ അടുത്ത് മരണപ്പെട്ടു പോയ
വായി ഒടിയ nabidinam കൂളത്തോട്ടത്തിലൂടെ ആയി ലാസ്റ്റ് ടൈം
പൂളത്തോട്ടത്തിലൊരു nabidinam, അതാണ് നമ്മളെ ലക്ഷ്യം.
ലാസ്റ്റ് അല്ലേ? യോഗ ഉണ്ടോ? യോഗ നബിദിനത്തിൽ പെട്ടല്ല.
കുടിക്കും കുടിക്കും കുടിക്കും. വെള്ളാണ് വെള്ളാണ്. ഏ നല്ല പിസ്ത ഫ്രൂട്ട്സ് ലാടാണ്, ഫ്രൂട്ട്സ് ലാട കഴിക്കും കുട്ടികളെ. ഏ വെള്ളം വരും, വെള്ളം വെള്ളം വെള്ളം. എവിടെ പോയി വീടോ? അവിടെ അവിടെ എടുത്തോളി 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 എടുത്തോളി. എനിക്ക് ഇഷ്ടമല്ല, എടുത്തെടുക്കും. എടുത്തോളി എടുത്തോളി, വെള്ളം കുടിച്ചോളി. ദാഹിക്കണേ വെള്ളം കുടിക്കും. ഇഷ്ടമല്ല അത്ര കുടിച്ചോളി. ഇതാ ചെറുക്കന്മാരെ കുടിക്കാം, എന്നിട്ട് ദഫളി വരും. ഇപ്പൊ തരും.
ഈ നാട്ടിലെ എല്ലാ പ്രവാചക സ്നേഹികളെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
ഉണ്ടാക്കിടാ മാണ്ടി കുടിച്ചോളി, ഇനിയുണ്ട് കേട്ടോ. അവിടെ
അപ്പൊ കേസ് നമ്മൾ അന്ത്യാവ സ്വർഗം ചെയ്യണ്ടോ? ആളെ വെള്ളം വെള്ളം.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിക്കും കുടിക്കും കുടിക്കും. ഇതാ ഗ്ലാസ്.
തിങ്കൾ നബിയല്ലേ, ചൊങ്കരി ചൊങ്കരാമെന്റെ റസൂലുള്ള. താരത്തിളക്കവും തോൽക്കുന്ന മുഞ്ചാണ്, താമരപ്പൂ പോലെ ആ മുഖം ചേരാണ്. റൂഹിന്റെ റൂഹല്ലേ റഹ്മത്ത് ഹോജാവേ, റൂഹിന്റെ റൂഹല്ലേ റഹ്മത്ത് ഹോജാ. സ്വർഗപ്പാതിസാനീ തങ്ങളാജേ, സ്വർഗപ്പാതിസാനീ തങ്ങളാജേ. അമ്പിയാരെല്ലാവർക്കും മുമ്പർ ഹബീബുള്ള അമ്പവണ്ടിമ്പപ്പൂ ചെമ്പകനൂറുള്ള തങ്കബശീറല്ലേ തിങ്കൾ നബിയല്ലേ, ചൊങ്കരി ചൊങ്കര എന്റെ റസൂലുള്ള. ആദിയിലല്ലാഹു തീർത്ത.
വാരി.
മർഹബ മർഹബ.
രണ്ടായിരത്തി ഇരുപത്തിനാല് നബിസ്നേഹ റാലി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എൻ കെ നാണു, അതുപോലെ അസീസ് പൂത്തിക്കൽ, അബ്ബാസ്, അതുപോലെ എണ്ണികാക്ക, അലവികാക്ക, നമ്മുടെ ഫൈസി മുനീർ ഫൈസി ഉസ്താദ്, കുഞ്ഞാവ, അലവി, വി എം ബാപ്പുട്ടി ഹാജി, ഇങ്ങനെ തുടങ്ങി ധാരാളം ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സന്തോഷിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം ഉണർത്താനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട
صلوات الله عليكم يا حبيب الله.
അല്ലറയിലുള്ള നല്ല ജമാലത്തുലകിൽ അല്ലലകറ്റി അല്ലലകറ്റി അല്ലി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നബിദിനത്തിൻ്റെ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. കാരണം നമ്മളടുത്ത് നബിദിനത്തിൻ്റെ പല രൂപത്തിലെ ഷോർട്ട് വീഡിയോ നമ്മൾ ഷോർട്ടിലുണ്ട്. എല്ലാവരും അവിടെ വന്ന് അത് കണ്ട് നല്ല ഈ കമൻറ്റൊക്കെ അടിച്ച് പോയിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.